ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. ഇന്നിപ്പം എന്താ ഇത് കനിവിൻ്റെ എപ്പിസോഡാണല്ലോ എന്നുള്ള ലെവലിൽ വിചാരിക്കണ്ട കേട്ടാ. ഇത് നമ്മളെ കനിവിൻ്റെ എപ്പിസോഡിലെ കുറച്ച് ബിഹൈൻഡ് the scenes ആണ്. അതായത് നമ്മളെ ജസ്നി കുഞ്ഞോളെ സ്വർണം തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്ന ആ ദിവസം ഉണ്ടല്ലോ, അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് അന്നത്തെ ദിവസത്തെ വ്ളോഗ് ഇട്ടപ്പോൾ ഞങ്ങളിന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത സമയത്ത് ഒരുപാട് ഫണ്ണി മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നുണ്ടെന്ന് കേട്ടാ. അപ്പൊ എന്തൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എടുത്തപ്പോൾ അന്നത്തെ വീട്ടിലെ പിന്നാമ്പുറ കാഴ്ചകൾ നല്ല വിശേഷങ്ങളാണ് പറയാൻ പോണത്.
ഞാൻ എൻ്റെ പഴയ സിമ്മൊക്കെ ഒഴിവാക്കിന്ന്. പുതിയ നമ്പർ ഇട്ടപ്പോഴേ എൻ്റെ നമ്പർ, പുതിയ നമ്പറല്ലല്ലോ, പുതിയ സിമ്മാണല്ലോ.
ഞാൻ എൻ്റെ പഴയ സിമ്മൊക്കെ ഒഴിവാക്കിയിരുന്നേ.
പഴയ സിമ്മൊക്കെ ഒഴിവാക്കിന്ന്
ഇപ്പൊ പുതിയ സിം എടുത്തപ്പോ എൻ്റെ നമ്പറൊക്കെ പോയി, അതാ നേരിട്ട് വന്നത് എന്ന്.
എൻ്റെ നമ്പർ. ഞാൻ എൻ്റെ പഴയ സിമ്മൊക്കെ ഒഴിവാക്കിന്ന്. പുതിയ സിം ഇട്ടപ്പോഴേ എൻ്റെ നമ്പറൊക്കെ പോയി.
അതടി മര്യാദക്ക് എൻ്റെ ഫോണിന്റെ നോട്ടിഫിക്കേഷന്റെ ശബ്ദം കുറച്ച് വെച്ചാൽ മതിയോ? അല്ലെങ്കിലോ സമയമില്ല ആയിക്കൂടെ.
ഒന്നും കൂടി എന്താണ് ഞാൻ എൻ്റെ കുഞ്ഞോളെ എന്നോട് ക്ഷമിക്കടി, അത് വലിയ തെറ്റാ ഞാൻ ചെയ്ത്.
അതിക്കണം അതിക്കണം. ഇതിനാ ഞാൻ കാത്തിരുന്നു. ചാടി എടുക്കാറുന്നില്ലേ? ഇത് ശരിയായിട്ടില്ല, ഇത് ഞാൻ റീടേക്ക് വേണോ?
ഞാൻ ചുരുക്കമാണ് വിചാരിക്കുമ്പോ
ഇതെന്തിനു ഞാൻ ഇതിനൊരു 5-6 റീടേക്ക് വേണം എനിക്ക്.
ഇതൊരു വിട്ടാ ഒന്നും കൂടി കണ്ട.
ഓക്കെ,
കുഞ്ഞോളെ എന്നോട് ക്ഷമിക്കടി, വലിയ തെറ്റാ ഞാൻ എന്നോട് ചെയ്ത്.
കിട്ടിയില്ലേ? കിട്ടിയില്ല കിട്ടിയില്ല. ഒന്നാണ് കറക്റ്റ് കൊടുക്കട്ടെ, കറക്റ്റ് കൊടുക്കട്ടെ.
എന്നെ കാണില്ലേ? എടി കുഞ്ഞോളെ എന്നോട് ക്ഷമിക്കടി, വലിയ തെറ്റാടി ഞാൻ എന്നോട് ചെയ്ത്. കുഞ്ഞോളെ എന്നോട് ക്ഷമിക്കടി, വലിയ തെറ്റാടി ഞാനോട് ചെയ്ത്.
ഞാൻ ചിരിച്ചാ,
ചിരിച്ചാ നോക്ക്,
ഞാൻ ചിരിച്ചാ. ഇവിടെ ആരാന്നറിയോ ആദ്യത്തെ എന്താടി കൊണ്ടാറേ
എടുക്കാൻ നോക്കുമ്പോ
കുരിപ്പിനെ കൊണ്ട്.
അങ്ങോട്ട് തിരിച്ചപ്പോ അങ്ങോട്ട് തിരിഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചു പിള്ളേരോട് വർത്താനം ചെറിയ.
ആ അല്ല, അവിടെ നിന്ന് ആള് വരണേ, ഞാൻ അങ്ങോട്ട് ഞാൻ ക്യാരക്ടർക്ക് കയറിയതാണ്.
ആ എടുത്തോ.
പറയട്ടെ.
ആ അത് ഓഫാക്കണ്ട അങ്ങനെ. കുഞ്ഞോളെ ഇതിന് എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ ഞാൻ എന്നോട് ചെയ്തത് വലിയ തെറ്റാണ്. പക്ഷെ എന്റെ മുന്നിൽ വേറൊരു വഴി ഉണ്ടായിരുന്നില്ലടി.
അയ്യോ നോക്കട്ടെ, ഒരു ഇടയ്ക്ക് ശരി
സ്ലോ മോഷൻ കൊടുത്താണ്ടി.
അത്ര ഞെട്ടണ്ട, ചെറുതായിട്ട്.
സെറ്റായില്ല.
സെറ്റല്ല സെറ്റല്ല, ഭാവങ്ങളൊന്നും കൂടി പറ്റും. അതായത് ഞെട്ടിയിട്ട്, ഞെട്ടിയിട്ട് ഇങ്ങനെ ഒരു സങ്കടമുണ്ട്, എന്നാ ഒരു ഞെട്ടലും ഉണ്ട് ആ രീതിയിലേക്ക്.
ഞെട്ടണം.
അത് ദേഷ്യായിടി. ഭാവങ്ങൾ മിന്നി മറയുന്നു. അല്ല, എന്റെ തുടക്കം തീർന്നേ. തുടക്കം നോക്കിയാലേ ബാക്കി കിട്ടുള്ളൂ. ഈ ഒരാൾ കാരണം ഞാൻ എന്തൊക്കെ അനുഭവിച്ചെന്നറിയോ? ഇന്ന് ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നതും ജീവനോട് ഇരിക്കണതും എൻ്റെ ഉമ്മാന്റെ പ്രാർത്ഥന കൊണ്ടും ആരിസാക്കാന്റെ ഈ വീട്ടിലുള്ളവരെ കനിവ് കൊണ്ട് മാത്രമാണ്. പറയടി, കൊറേ നേരം ഞാനിതിട്ടിട്ട് പഴകല
ഞാൻ ആക്ഷൻ പറഞ്ഞു ഇപ്പൊ.
അതിക്കുന്നേ.
മാഷാ കുഞ്ഞോളെ, ഈ പ്രഗ്നന്റ് ആണ് ഞാൻ അപ്പളാണ്.
തൊട്ടു പോവരുതിന്നെ, എനിക്കെന്നിട്ട് കാണേ വേണ്ട. ദയവ് ചെയ്ത് ദയവ് ചെയ്തിട്ട് മുന്നിൽ നിന്നൊന്ന് ഇറങ്ങി പോവുക. ഇനി എന്ത് പറയാനാണെന്നാ, പറഞ്ഞിടത്തോളം ചെയ്തിടത്തോളൊക്കെ മതിയായി. എനിക്ക് തന്നെ
ഇതിലില്ലാത്ത അങ്ങനെ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ കാരണം വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതൊക്കെ അറിയാം. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം പറഞ്ഞിട്ട് എടുക്കാറുണ്ടോ? കണ്ണീര് വരുത്തുന്ന ജസ്നി, കണ്ണിൽ എണ്ണ ഒഴിച്ച് പറഞ്ഞ പോലെ കണ്ണിൽ വെള്ളം ഒഴിച്ച് കണ്ണീര് വരുത്തുന്ന ജസ്നി.
കണ്ണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ കാരണമാണ് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളത്. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കുന്നു. അതെടി, ഒക്കെ ഞാൻ കള്ളം പറഞ്ഞത്. ആ പറഞ്ഞ പ്രകാരം എന്താണ്?
ആ പ്ലാൻ പ്രകാരം,
ആ പ്ലാൻ പ്രകാരം, ആ പ്ലാൻ പ്രകാരം ഇവിടുത്തെ പോയി കുഞ്ഞോള് ഇല്ലേ എൻ്റെ അടുക്ക്.
ആ പ്ലാൻ പ്രകാരം കുഞ്ഞോളോട് അങ്ങനെ ഒരു കള്ളം പറഞ്ഞിട്ട് ഇവിടുത്തെ സ്ഥലം കാര്യങ്ങളൊക്കെ വിറ്റിട്ട് ഞങ്ങൾ എറണാകുളത്തൊരു ഫ്ലാറ്റ് എടുത്ത് അങ്ങോട്ട് മാറി താമസിക്കായിരുന്നു.
ആ ആ ആ ആ പറഞ്ഞ പ്രകാരം നല്ല
ആ പ്ലാൻ പ്രകാരം.
ആ പ്ലാൻ പ്രകാരം കുഞ്ഞോളോട് പോയി. ആ പ്ലാൻ പ്രകാരം
കള്ളപ്പന്നി.
ആ പ്ലാൻ പ്രകാരം
മറ്റേ എന്റെ അമ്മായിയുടെ വീടിന്റെ അടുത്ത് നമ്മളെ വിടുന്നിട്ട് നമ്മളിങ്ങനെ എത്രാമത് തവണ ആ പ്ലാൻ പ്രകാരം പ്ലാൻ പ്രകാരം. ഇവിടെ ഒരു കുപ്പി വെള്ളം നമ്മള് കണ്ണീരിന് വേണ്ടി ചെലവാക്കി ഗൈസ്.
ഇക്ക് അങ്ങനെ കണ്ണീര് വരില്ല.
ഇതൊക്കെ പറഞ്ഞു കൊടുത്താ എന്റെ കണ്ണീന്ന് നാച്ചുറലായിട്ട് കരച്ചിൽ വന്നുകൊണ്ടിരിക്കണ. ഇപ്പോൾ ഇവിടെ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് എന്നെ പിടിച്ച് കരഞ്ഞോണ്ടിരിക്കടിക്ക് സമാധാനിപ്പിക്കാൻ മുട്ടണോ? ഓക്കെ, കരയല്ലടി. ഇതൊന്നും എനിക്കും അറിയണ്ടായിരുന്നില്ല. മോളെ അസുഖം പെട്ടെന്ന് ഭേദാവാന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കും. ഈ കറി കണ്ടിരിക്കും.
നിങ്ങളെൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് പോയി. എന്താണ്?
വലിയ മനസ്സങ്ങൾക്കൊക്കെ ഇത്രയൊക്കെ ചെയ്തിട്ടും എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണില്ലേന്ന്.
ആ
അവിടെ നിന്നിട്ട് രണ്ട് ഒരു ഇത്.
പണ്ടത്തിന് ഞാൻ പണ്ടപ്പട്ടിയാന്ന് വിചാരിച്ചു, ചെരുപ്പ്
അല്ലടി 19 പവൻ ഞാനിപ്പോ ഇങ്ങനെ കൊടുന്ന് വെക്ക എനിക്ക് പെട്ടിയിലാക്കിയിട്ട്.
ഞാൻ സത്യം വിചാരിച്ചു ചെരുപ്പ് പണ്ടപ്പട്ടിയെന്ന് വിചാരിച്ചു.
പണ്ടത്തിന് ഇപ്പത്തെ സ്വർണത്തിന്റെ വില വെച്ച് നോക്കുമ്പോ ഒരു ജ്വല്ലറിയുടെ കവർ കിട്ടിയത് തന്നെ എനിക്ക് വലിയ കാര്യം എന്ന് വിചാരിച്ചു.
ആ ജ്വല്ലറി.
ജ്വല്ലറിയുടെ കവർ കിട്ടിയത് എനിക്ക് വലിയ എന്താ കാര്യം എന്ന് വിചാരിച്ചാൽ മതി. അപ്പോഴും അവൾക്ക് പണ്ട് പെട്ടി. ഓക്കെ, എടുക്കല്ലേ?
ഇത് കയ്യിലിരിക്കും തോറ് കുറ്റബോധം പോയി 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 കുറ്റബോധം നോക്കി.
അതിക്കുന്ന ആ.
ഇന്ന് ഞാൻ പോട്ടെ. ഇക്കേ ആയിട്ടില്ല.